പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഡിസംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുക അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠ വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവ് ഇവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട് അവിടെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ട് കർത്താവ് ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് ഈ നിമിഷം പരസ്യത്തോടെ മാതൃസേൽപ്പിക്കുന്നു കർത്താവ് ദൂരദേശങ്ങളിൽ താമസിക്കുന്നവരെ അവരുടെ കുടുംബത്തിലെ സന്ധിക്കയില്ലാത്ത പ്രായം ചെന്ന മനുഷ്യർ അവിടെ ന്യായമായ ദുഃഖങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈ ദിവസങ്ങളിൽ അങ്ങനെ കുറേ വിഷയങ്ങളെ കണ്ടു ജീവിക്കാൻ വേണ്ടി അവർക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല പോയതിൻ്റെ പേരിലെ പുടപ്പിറപ്പുകളും കുഞ്ഞുങ്ങളും ഒക്കെ എഴുതുകയും ചെയ്യണം ഒരു ഇന്നോബറ്റിവ് എന്ന് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുക പക്ഷെ ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൃത്യമാണ് ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവരെ ചെറിയ ചെറിയ വ്യാപാരങ്ങളിലൂടെ കൃഷി കന്നുകാലി വളർത്തൽ വലിയ കാർഷിക കടങ്ങളകപ്പെട്ടിരിക്കുന്നവർ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളും ചില കാര്യങ്ങൾ വിറ്റുമാറ്റി രക്ഷപ്പെടും പക്ഷേ വിറ്റാ വിൽക്കാൻ പറ്റണില്ല വാങ്ങിക്കാൻ ആളില്ല അങ്ങനെ കുറേ പ്രയാസം അനുഭവിക്കുന്നവർ അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സമാധാനമില്ലാത്ത ഇല്ലാത്ത കുടുംബങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ പുരുഷൻ്റെ അടയാളത്തിനും ആശീർവാദത്തിനും അവർക്ക് സമാധാനം തിരിച്ചു കിട്ടത്തിന്ന് പ്രാർത്ഥിക്കുന്നു സ്കൂളിൽ പോകുന്ന അധ്യാപകര് പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ സ്കോളജിൽ പോകുന്നവരെ അവിടെ എല്ലാവർക്കും തീർക്കി ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധമായ ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ബാഗിൽ പോകുന്നവരെ അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദേവദുരു സന്നിധിയിലെ ഇതുവരെ വച്ചിരിക്കുന്ന മുഴുവനും പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശ്ചര്യവാദത്താൽ വിശ്വമിശയുടെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നിക്കു പോയിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണഭിശുദ്ധമായ രത്ഥം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മവിശ്വരേശ്വരൻ നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അടുത്ത വചനത്തിൻ്റെ ഒരു ഭാഗമാണ് അവൻ അവൻ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും അഞ്ച് യുംവന് അഞ്ച് അഞ്ചു മറ്റൊരു രണ്ടും രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം വേറെ ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു യാത്ര പുറപ്പെട്ടു വിഷയം മനസ്സിലായി നമ്മുടെ എന്തായിരുന്നു പര പിതാവ് ക്രിസ്തുവിനെ നമുക്ക് കൈമാറുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയം ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മയെപ്പോലെ വയത്തിലിട്ട് വളർത്തി വീട്ടിൽ നിറത്തി വളർത്തി ക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവകൃത നിറവേറ്റാൻ കഴിവുള്ള ഒരാളായിട്ട് പരശുദ്ധ അമ്മയെ ക്രിസ്തു കണ്ടതുകൊണ്ടാണ് ക്രിസ്തുവിനെ പരിശുദ്ധ അമ്മയെ കൈമാറിയത് എന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ് പക്ഷേ യഥാർത്ഥ വിഷയം എന്താ പരം പിതാവ് ക്രിസ്തു ഉൾപ്പെടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തരണമെങ്കിൽ ക്രിസ്തു ഉൾപ്പെടെ കാര്യം ഈ അനുഗ്രഹങ്ങളുടെ കൂടെ വരുന്ന കോ കോംപ്ലിമെൻ്റാണ് പലപ്പോഴും ക്രിസ്തുവിൻ്റെ കൂടെ വരുന്ന കോംപ്ലിമെൻ്റായിട്ടാണ് ദൈവം ജോലി വീട് വിവാഹം ഭൗതിക ആനുകൂല്യങ്ങളെ പലപ്പോഴും ദൈവം വിലയിരുത്തുന്നത് അഥവാ ഭൗതിക ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പരംപിതാവ് ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിച്ചതിൻ്റെ കോംപ്ലിമെൻ്റായിട്ട് കിട്ടണം എന്നുള്ളതാണ് പരപിതാവിൻ്റെ ആഗ്രഹം നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിന്റെ നീതിയെ കുറിച്ച് അന്വേഷിക്കുക മൊത്തം നിങ്ങൾ ആദ്യം രാജ്യവും നിങ്ങൾ ആദ്യം രാജ്യവും അന്വേഷിക്കുക അന്വേഷിക്കുക ആ നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും പലയിടത്ത് പല വാക്കാണേ ഇപ്പൊ മറ്റുള്ളവയെല്ലാം എന്ന് പറയുന്ന കോംപ്ലിമെന്റ് ജോലി വീട് വിവാഹം ഇതെല്ലാം ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു സ്ട്രാറ്റജി ഉണ്ട് അതെന്താണ് അത് ക്രിസ്തുവിനൊപ്പമായിരിക്കണമെന്ന് മനസ്സിലായ അതാണ് വിഷയം നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും നിങ്ങൾ കല്യാണം കഴിച്ചാലും നിങ്ങൾക്ക് മക്കളുണ്ടായാലും നിങ്ങൾ വീട് വെച്ചാലും അതെല്ലാം നമ്മൾ നേരേണ്ടത് ക്രിസ്തുവിൻ്റെ ഒപ്പമായിരിക്കണം എന്നുള്ളതാണ് ഇപ്പൊ പിതാവിൻ്റെ ഒരു നിലപാട് അപ്പോൾ അതിപ്പോൾ നമ്മളെന്താണ് ഇതൊക്കെ ഈ വീട് ജോലി വിവാഹം വിസാ പുതുക്കൽ ഇങ്ങനെയുള്ള ഭൗതികമായ നിലനിൽപ്പിൻ്റെ അവസ്ഥകൾ ആസ്പദങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ അതായിട്ട് ചോദിക്കരുത് പിന്നെന്തു ചെയ്യണം ക്രിസ്തുവിൻ്റെ കൂടെ ചോദിക്കണം പ്രീഡിയ പരപിതാവെ ക്രിസ്തുവിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ പരപിതാവെ ക്രിസ്തുവിൽ വളരാൻ എന്നെ സഹായിക്കണമേ പരപിതാവെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ സാക്ഷ്യം വഹിക്കാൻ എന്നെ സഹായിക്കണമേ അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഗുണം കഴിയാമോ ഈ അതാണ് ഈശ്വര പറഞ്ഞത് എന്നോട് കൂടെ ശേഖരിക്കാത്തതെന്നില്ലേ ഒരുപാട് അതായത് ലുക്ക പതിനൊന്ന് ഇരുപത്തി മൂന്ന് അത് നമുക്ക് നാളെ കാണാം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക